നമോ ഭഗവതേ വാസുദേവായ. പാഠം 4, ശ്രീമദ് ഭാഗവത മഹാത്മ്യം, അധ്യായം 1, 8-ാമത്തെ ശ്ലോകം മുതൽ സൂതൻ പറയണു. സൂത ഉവാച പ്രീതി ശൗനകചിത്തേ തേ യതോ വച്മി വിചാര്യ ച സർവസിദ്ധാന്ത നിഷ്പന്നം സംസാരഭയനാശനം. ശൗനക, ശൗനകാദി മഹർഷിമാരെ, കം ശുനാദി ഇതി ശൗനക, അതായത് സുഖത്തെ അന്വേഷിക്കുന്നവർ എന്ന് അതിന്റെ സാരം. തേ ചിത്തെ, അങ്ങയുടെ ഈ ചിത്തത്തിൽ എന്നുവെച്ചാൽ അവിടെ ചിത്തം എന്ന് പലതരത്തിൽ ഉപയോഗിക്കാറുണ്ട്. മനസ്സ് എന്ന രീതിയിലും പിന്നെ മനോബുദ്ധിർ അഹങ്കാര ചിത്തം എന്ന നാലും കൂടിയ ആ ഭാവത്തിലും. ഇപ്പൊ ഇവിടെ ഭഗവാൻ ഇരിക്കുന്ന സ്ഥലം എന്നുവെച്ചാൽ ഭഗവാൻ തന്നെ പറഞ്ഞിട്ടുണ്ട്, ഭക്തന്മാരുടെ മനസ്സിൽ ഞാൻ ഭക്തിയോട് കൂടിയിട്ട് കയറിയിരിക്കും എന്ന്. പിന്നെ ഭഗവാൻ ഞാൻ മനുഷ്യരുടെ ഹൃദയത്തിലാണ് വസിക്കുന്നത്, പൊൻതാമരയിൽ എന്ന് പ്രത്യേകം പറഞ്ഞിരിക്കണം, മനസ്സാകുന്ന പൊൻതാമരയിൽ. അപ്പോൾ ഇവിടെ ശൗനക തേ ചിത്തെ, അല്ലയോ ശൗനക മഹർഷി, അങ്ങയുടെ ഈ ചിത്തത്തില് പ്രീതി ഹി അസ്തി, പ്രീതിയുണ്ട്. ആരോട്? സൂതനോട്. സൂതനെ പുകഴ്ത്തല്ലേ ഉണ്ടായത് ഗുരു എന്ന് പറഞ്ഞപ്പോൾ. അപ്പൊ സൂതൻ പറയാണ്, ശൗനകാദി മഹർഷിമാരെ, അങ്ങക്ക് നിങ്ങൾക്കെല്ലാവർക്കും എന്നോട് പ്രീതിയുണ്ട്. പ്രീതി ഹി അസ്തി യത് യതഹ, കാരണം എന്താ? സർവസിദ്ധാന്ത നിഷ്പന്നം, എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള സിദ്ധാന്തങ്ങളിൽ അതിൽ നിന്നും കിട്ടിയതായിട്ടുള്ള ആ മേന്മ എന്തോ അത്. സിദ്ധാന്തങ്ങൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ധാരാളമുണ്ട്. സ്വതവേ ഇത് ചെയ്യൂ ആജ്ഞ പോലെ പറഞ്ഞത് ഒരു സിദ്ധാന്തമാണ്. ഞാൻ ഇന്നത് ചെയ്യും ദൃഢനിശ്ചയത്തോടു കൂടിയിട്ട്, അതും ഒരു സിദ്ധാന്തമാണ്. അങ്ങനെ പലതരത്തിലുള്ള സിദ്ധാന്തം. അപ്പോൾ നിർബന്ധമായിട്ടും ആചാരാനുഷ്ഠാനങ്ങൾ ചെയ്യണം എന്നതാണല്ലോ. എന്ന കൂട്ടത്തിൽ ഭഗവാങ്കൽ എത്തണം എന്നുള്ള മോഹം സിദ്ധാന്തമാവണമെന്നാ. അപ്പോൾ സിദ്ധാന്തമുണ്ട് ആർക്ക്? ഈ ശൗനകാദി മഹർഷിമാർക്ക്. എന്താ സിദ്ധാന്തം? ലോകഹിതത്തിന് വേണ്ടിയിട്ട് ഞങ്ങളിതാ യാഗ പൂജ ഹോമ വ്രതാദികളെ ഇവിടെ നൈമിഷാരണ്യത്തിൽ വെച്ചിട്ട് സ്ഥിരമായിട്ട് ചെയ്തു കൊള്ളുന്നു. ലോകഹിതത്തിനാണ്, ഞങ്ങൾക്ക് വേണ്ടിയിട്ടല്ല. അപ്പൊ ഞങ്ങൾക്കും കൂടെ കിട്ടൂലോ. എളുപ്പമല്ല കേട്ടോ അങ്ങനെയൊക്കെ ചെയ്യാനേ. അപ്പോൾ നിങ്ങൾക്ക് എന്നിൽ സ്നേഹമുണ്ട്, സർവസിദ്ധാന്ത നിഷ്പന്നന്മാരായിട്ടുള്ള എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള സിദ്ധാന്തങ്ങളിലും അവർ പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് പലതും സിദ്ധിയായിട്ട് അവരുടെ കയ്യിൽ കിട്ടി. സംസാരഭയനാശനം, സംസാര ഭയത്തെ നശിപ്പിക്കുന്നതായിട്ടുള്ള വിചാര്യ, ഇങ്ങനെയുള്ള സാത്വികമായിട്ടുള്ള നല്ല വിചാരം ചെയ്തുകൊണ്ട് വച്മി, ഞാനിതാ പറയണു.
രണ്ടുപേരും ഗുരു ശിഷ്യൻ ഒരേപോലെ ഉയർന്ന സ്ഥാനത്താണ്. അത് വളരെ പ്രധാനമാണ്. അർഹിക്കുന്നവർക്കേ വിദ്യ കൊടുക്കാൻ പാടൂ. എങ്ങനെയാ അർഹത? ശ്രദ്ധാഭക്തി സമന്വിതം. എങ്ങനെ? എത്രത്തോളം ശ്രദ്ധയോട് വിശ്വാസത്തോട് കൂടിയിട്ടിരിക്കണോ, എനിക്കത് കേൾക്കണം, പഠിക്കണം, അതിൻ്റെ ലക്ഷ്യം എന്തോ അത് സാധിക്കണം, അതിന് ഞാൻ എന്താ ഈ ഗുരുവിനെ സർവാത്മന ആശ്രയിക്കുന്നു, ഭഗവാനെയും ആശ്രയിക്കുന്നു. ഈ ഭാവത്തിലിരിക്കുകയാണ് ആര്? ശൗനകനും അതെ, സൂതനും അതെ, ശ്രോതാവും അതെ, വക്താവും അതെ. അപ്പൊ ഇവിടെ പറയണെന്താ? ശൗനക അല്ലയോ ശൗനകാദി മഹർഷിമാരെ, തേ ചിത്തേ. അവിടെ നമ്മൾ സംസ്കൃതത്തിൽ ശൗനക എന്ന് പറയുമ്പോൾ ശൗനക എന്ന് നമ്മളാണ് പറയരുത്. കാരണം അവിടെ ബഹുമാനത്തോട് കൂടിയിട്ടേ പറയാവൂ. അവിടെ ശ്ലോകമായതുകൊണ്ട് അതിന് ചില ചുരുക്കൽ, അത് ഈ രചയിതാവിൻ്റെ സ്വാതന്ത്ര്യമാണ്. അപ്പൊ അതിനെ നമ്മൾ അറിയണം. ശൗനക എന്നാണ് പേര് വിളിക്കരുത്. ശൗനകാദി മഹർഷിമാരെ സൂത, സൂത മഹാശയ എന്നാ വിളിക്കുക. ശ്രീശുക ബ്രഹ്മ മഹർഷേ എന്നാണ് വിളിക്കുക. ശ്രീ നാരദ മഹർഷേ, ശ്രീ നാരദ ദേവർഷേ. അതേപോലെ ഇപ്പോ മിഥില രാജാക്കന്മാരെയൊക്കെ രാജർഷി എന്നാണ് പറയുക. നിമി രാജർഷേ എന്ന് പറയണം. അതാണ്. അപ്പൊ ഇവിടെ ശൗനകാദി മഹർഷിമാരോട് തേ ചിത്തെ, അങ്ങയുടെ ഈ ചിത്തത്തില്, അവിടെ തേ എന്ന് വെച്ചാൽ അങ്ങയുടെ എന്നാണ് പറഞ്ഞതെങ്കിലും നിങ്ങളെ പോലെയുള്ള എല്ലാവരുടെയും മനസ്സിൽ, മഹർഷിമാരുടെ മനസ്സിൽ പ്രീതി ഹി അസ്തി, പ്രീതിയുണ്ട്. ആരോട്? ഈ സൂതനോട് പ്രീതിയുണ്ട്, ലോകത്തിനോട് മുഴുവൻ പ്രീതിയുണ്ട്. അതാണ് യതഹ, ആ കാരണം കൊണ്ട് സർവസിദ്ധാന്ത നിഷ്പന്നന്മാരായിട്ടുള്ള, സർവസിദ്ധാന്ത നിഷ്പന്നം, ഈ എല്ലാ തരത്തിൽപ്പെട്ടതായിട്ടുള്ള സിദ്ധാന്തങ്ങളിൽ നിന്നും ഈ കാവ്യം, പുരാണം, വേദം, അതൊക്കെ പലതും പലതും പറഞ്ഞിട്ടുണ്ട്. അതൊക്കെ വേണ്ട രീതിയിൽ ചെയ്ത് അങ്ങനെയാണെന്ന് വെച്ചാൽ പല സിദ്ധികളും കിട്ടും. മന്ത്രം അനവധി തവണ ഉപാസിച്ചു കഴിഞ്ഞാൽ മന്ത്രസിദ്ധി കിട്ടും, അപ്പോൾ ഫലം കിട്ടും. അങ്ങനെ സിദ്ധിച്ചിരിക്കുന്നതായിട്ടുള്ള നിങ്ങൾക്ക് സംസാര ഭയനാശനം, സംസാരം ജനിക്കുക മരിക്കുക എന്നതാണ് സംസാരം. സംസരിച്ച് സംസരിച്ച് ജനിച്ച് മരിച്ച് ജനിച്ച് മരിച്ച് ഇവിടെ ഇങ്ങനെ ജീവിച്ച് എത്ര കഷ്ടപ്പാടാ. അങ്ങനെ സംസാരത്തെ, ആ ഭയത്തെ പോലും ഇല്ലാണ്ടാക്കുന്ന കാര്യത്തെ വിചാരം ചെയ്തുകൊണ്ട് അത് അങ്ങനെ വേണം എന്ന ഒരു തീരുമാനത്തോടു കൂടിയിട്ടുള്ള ധ്യാനം ചെയ്തുകൊണ്ട്, അങ്ങനെയാണ് ആ വിചാരം ചെയ്യല്, അത് നടപ്പാക്കും. അങ്ങനെയാണ്. അങ്ങനെ ചെയ്തിട്ട് വചിമി, ഞാനിതാ പറയണു. എല്ലാവർക്കും ലോകഹിതാർത്ഥാണ് ചോദ്യം. ഉത്തരവും അതേപോലെ ലോകഹിതാർത്ഥാണ് എന്ന് സാരം. അവിടെ രണ്ടു പേരിലും ഇത് അന്വയിക്കണം, ഒരാളിൽ മാത്രം പോരാ.
പ്രീതി ശൗനക ചിത്തേ തേ യഥോ വച്മി വിചാര്യ ച സർവസിദ്ധാന്ത നിഷ്പന്നം സംസാര ഭയ നാശനം. മുറിച്ച് വായിക്കും വേണ്ട, അങ്ങനെയാണ്. സർവസിദ്ധാന്ത നിഷ്പന്നം സംസാര ഭയനാശനം. പ്രീതി ശൗനക ചിത്തേ തേ യഥോ വച്മി വിചാര്യ ച സർവസിദ്ധാന്ത നിഷ്പന്നം സംസാര ഭയനാശനം. ഇനി ഒമ്പതാമത്തെ ശ്ലോകം. ഭക്ത്യ ഉഖവർദ്ധനം യച്ച കൃഷ്ണസന്തോഷഹേതുകം തദഹം തേ പിധാസ്യാമി സാവധാനതയാ ശൃണു. യത് ച യാതൊന്നുകൊണ്ടാണോ, യാതൊന്നാണോ ഭക്തി ഔഘവർദ്ധനം, ഭക്തി പ്രവാഹത്തെ, ഔഘം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കൂട്ടം, ഭക്തി, ഭക്തി എന്ന് പറഞ്ഞാൽ ഒന്നേ ഉള്ളൂ, അതിന്റെ വിശദീകരണങ്ങൾ കുറേ ഉണ്ട് ഇനി. ആ ഭക്തിയുടെ കൂട്ടം വർദ്ധിപ്പിക്കുക, ഭക്തിയുടെ പ്രവാഹം അനുസ്യൂതം എന്ന് വെച്ചാൽ ഭക്തി വന്നു കഴിഞ്ഞാൽ പിന്നെ അതിന് ബ്രേക്ക് പാടില്ല, അജസ്രം എന്നാണ് പറയുക. അപ്പോൾ ഒരിക്കലും ബ്രേക്ക് വരാത്തൊരു ഭാവമാണ് ഈ ഭക്തി. അങ്ങനെ ഭക്തി കിട്ടിയ ഒരാൾക്ക് കൃഷ്ണ സന്തോഷഹേതുകം, കൃഷ്ണനെ സന്തോഷിപ്പിക്കുക, അതിന് കാരണമായി തീരുക. കൃഷ്ണ സന്തോഷഹേതുകം, കൃഷ്ണനാ സന്തോഷിപ്പിക്കല്ല, കൃഷ്ണന്റെ സന്തോഷത്തെ ഉണ്ടാക്കുക, അതിന്റെ ആ കാരണമായിട്ടുള്ള പ്രവൃത്തി. അത് തത് അഹം, അത് ഞാൻ, തേ അങ്ങയോട്, നിങ്ങളോട് എല്ലാവരോടും, അഭിധാസ്യാമി അഭിധാനം ചെയ്യുന്നു, അത് നന്നായിട്ട് കേൾപ്പിച്ചു തരാം. സാവധാനതയാ വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ശൃണു ശ്രവിച്ചാലും കേട്ടാലും. അപ്പോൾ ഇതിനെ വെളിപ്പെടുത്തുക, ഭക്തിയെ വർദ്ധിപ്പിക്കുന്നതായിട്ടുള്ള കൃഷ്ണപ്രീതിയെ എളുപ്പത്തിൽ ഉണ്ടാക്കുന്നതായിട്ടുള്ള ഈ തത്വങ്ങളെ മുഴുവൻ ഞാൻ വളരെയധികം നന്നായിട്ട് തന്നെ ഇവിടെ പ്രസ്താവിക്കാം, പറയാം, അത് വെളിപ്പെടുത്താം, അത് നിങ്ങൾ കേട്ടോളൂ. പറഞ്ഞാൽ തന്നെ കേൾക്കും, പറയുമ്പോൾ വെളിപ്പെടുത്തുക എന്നതാണ്. അതാണ് അഭിധാസ്യാമി, അഭിധാനം ചെയ്യുക, വെളിപ്പെടുത്തുക. അപ്പോൾ എല്ലാവരും അറിഞ്ഞോട്ടെ എന്ന രീതിയിൽ ഇപ്പോൾ ഒരു പൊതി തുറന്നു എന്ന് വെച്ചാൽ അങ്ങനെയല്ലോ. അതേപോലെ ഒരു കാര്യത്തെ ഒളിച്ചു വെച്ചിരിക്കുന്നത് കാര്യത്തെ പുറമെ ആയിട്ട് പറഞ്ഞുവെങ്കിൽ അതൊക്കെ അങ്ങനെയാണ് അഭിധാനം ചെയ്യുക. അപ്പം ഇങ്ങനെ എന്താണോ വേണ്ടത് അത് ഞാൻ ഇതാ ഇപ്പോൾ പറയണു, നിങ്ങളത് കേട്ടോളൂ. വെളിപ്പെടുത്തണു, അത് കേട്ടോളൂ. തുറന്നു വെക്കണു, അത് കേട്ടോളൂ. ഭക്തി ഔഘവർദ്ധനം, ഭക്തി ഔഘവർദ്ധനം, ഭക്തി ഔഘവർദ്ധനം. യത് ച യച്ച, യത് ച യച്ച കൃഷ്ണ സന്തോഷ ഹേതുകം, കൃഷ്ണ സന്തോഷ ഹേതുകം. തത് അഹം തദഹം തേ അഭിധാസ്യാമി സാവധാനതയാ ശൃണു.
ഭക്ത്യൗഘവർദ്ധനം യച്ച കൃഷ്ണസന്തോഷഹേതുകം തദഹം തേഭിധാസ്യാമി സാവധാനതയാ ശൃണു. യത് ച ഭക്തി ഔഘവർദ്ധനം, യാതൊന്നാണോ ഈ ഭക്തിയുടെ പ്രവാഹത്തെ ചെയ്തുകൊണ്ട് കൃഷ്ണ സന്തോഷഹേതുകം, കൃഷ്ണനെ സന്തോഷിപ്പിക്കാൻ കാരണമായി തീരുന്നത്, തത് അഹം, അതിനെ ഞാൻ ഇതാ ഇപ്പോൾ തേ നിങ്ങളോട്, അങ്ങയോട് എന്നാണ് അർത്ഥം, ഒരാളോട്, കേവലം ഒരാളോടാണ്. പക്ഷെ നമ്മളതിനെ വ്യാഖ്യാനിക്കുമ്പോൾ എന്ത് വേണം? എല്ലാവരോടും, ശൗനകാദി മഹർഷിമാർ എന്നാണ്, ഒരാളോടല്ല പറയുന്നത്, ഒരാളോടാണെങ്കിലും എല്ലാവരും കേൾക്കാനാണ്. തേ, കാരണം ഇപ്പൊ നാരദ സനകാദി സംവാദം, നാരദൻ കേൾക്കാൻ വേണ്ടിയിട്ടാണ് പറയണത്. അപ്പൊ നാരദ എന്ന് വിളിക്കും. പക്ഷെ അതുകൊണ്ട് കാര്യമില്ല, അവിടെ നാരദനല്ല, നാരദനും മറ്റ് എല്ലാ ശ്രോതാക്കളും എന്നാണ്, ലോകം മുഴുവൻ ഉണ്ട് അവിടെ, അതാണ്. അപ്പൊ ഇങ്ങനെ തേ അങ്ങയോട് അഭിധാസ്യാമി, ഞാനിതാ അത് വെളിപ്പെടുത്തുന്നു, സാവധാനതയാ, വളരെ ശ്രദ്ധയോട് കൂടിയിട്ട്. സാവധാനം എന്നുള്ളതിൻ്റെ പ്രത്യേക അതാണ്, അവധാനം ചെയ്യണം. എങ്ങനെ അവധാനം ചെയ്യേണ്ടത്? വളരെ ശ്രദ്ധയോട് കൂടിയിട്ട് ഈ കാര്യങ്ങളെ മുഴുവൻ പഠിക്കുക, ഗ്രഹിക്കുക, ഗ്രഹിക്കുക, പഠിക്കുക. അപ്പോൾ നല്ലോണം വിചാരം ചെയ്ത് മനനം ചെയ്ത് അതിൽ തന്നെ ഇരിക്കുക. അപ്പോഴാണ് കൃഷ്ണ സന്തോഷമൊക്കെ കിട്ടുക. അങ്ങനെ ശൃണു, കേട്ടാലും. അപ്പോൾ പരീക്ഷിത്ത് ഒറ്റ തവണ കേട്ടപ്പോൾ മുക്തനായി. ശൗനകാദി മഹർഷിമാർക്ക് ഈ ഒറ്റ ശ്രവണം കൊണ്ട് മുക്തി കിട്ടില്ല. പക്ഷേ എങ്കിലും അവർ മുക്തരാകുമെന്ന് ഭഗവാന്മാരൊക്കെ വന്നിട്ട് അനുഗ്രഹിച്ചിട്ടുണ്ട്. ശൈവ വൈഷ്ണവ ശാക്തേയ എല്ലാവരും അനുഗ്രഹിച്ചിട്ടുണ്ട്. ഭക്തിയൗഘവർദ്ധനം യച്ച കൃഷ്ണസന്തോഷഹേതുകം തദഹം തേഭിധാസ്യാമി സാവധാനതയാ ശൃണു. ഇനി 10-ാമത്തെ ശ്ലോകം. കാലവ്യാളമുഖഗ്രാസ ത്രാസനിർനാശഹേതവേ ശ്രീമദ്ഭാഗവതം ശാസ്ത്രം കലൗ കീരേണ ഭാഷിതം. കാലവ്യാളം, കാലസ്വരൂപമായിട്ടുള്ള സർപ്പം, വ്യാളീമുഖം എന്നൊക്കെ കണ്ടിട്ടോ. നമ്മൾ ഈ അമ്പലത്തിലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ ഒരു കുതിരയുടെ പോലെ ഇങ്ങനെ മുഖമായിട്ട് അതിൽ നിന്ന് തീ ഇങ്ങനെ വരണത്, അത് വ്യാളി മുഖമാണത്. കാലമാകുന്ന ഈ വ്യാളി കാലമാകുന്ന സർപ്പം എന്നൊന്നും പറയാൻ നിവർത്തില്ല. അതൊരു പറക്കണ സർപ്പം പോലെയാ, ഒരു കുതിരയുടെ ആകൃതിയൊക്കെയാ, പറക്കം ചെയ്യും, ചിറകുണ്ട്, നീളത്തിലെ വാലാണ്, ഇനി ഇഴജീവിയായിക്കൊണ്ടാ. കാരണം അത് കണ്ടിന്യൂറ്റിയെ കാരണം. കാലായി കഴിഞ്ഞാൽ കണ്ടിന്യൂറ്റി കിട്ടില്ല, ബ്രേക്ക് ഉണ്ട്. എഴയുമ്പോൾ കണ്ടിന്യൂറ്റി ഉണ്ട്, അതാണ്. അപ്പോൾ കാലസർപ്പം എന്നുള്ളത് കാലവ്യാളിയാണ്. ആ കാലവ്യാളം, ഈ കാലസ്വരൂപമായിട്ടുള്ള ഈ കർമ്മം, സരസ്വതി അതാണ്, കർമ്മമാണത്. അപ്പോൾ ഈ കാലസർപ്പം, കാലവ്യാളം, ഈ ഒരു പാമ്പിന്റെ പിടുത്തമുണ്ടല്ലോ, കർമ്മഗ്രാഹഗൃഹീതാംഗം മാമുദ്ധര ഭവാർണവാൽ അല്ലേ, സംസാരസാഗരേ മഗ്നം, നമ്മളങ്ങനെയല്ലേ പറയാറ്. അപ്പോൾ ഈ കാലവ്യാളം ഇത് നമ്മളെ പിടികൂടിയിരിക്കുക. അതിനെ ഒഴിവാക്കാൻ എന്താ ചെയ്യുക? മുഖഗ്രാസം. എവിടുന്നാ അത് വന്നത്? മുഖത്തിനുള്ളിലാക്കുന്നതായിട്ടുള്ള ദംശനം. ആ സർപ്പം വന്നാൽ എന്താ ചെയ്യുക? വിഴുങ്ങുക ചെയ്യുക. സർപ്പം അങ്ങനെയാണല്ലോ, നമ്മളെ കടിക്കുന്നത് നമ്മളെ വിഴുങ്ങാൻ പറ്റാത്തതുകൊണ്ടാ. വിഴുങ്ങണമെന്ന ആഗ്രഹത്തോട് കൂടിയിട്ടാണ് ആദ്യം ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്. ഈ ഇഞ്ചക്ഷൻ കൂടിയിട്ട് ആ ശത്രു, മറ്റേ ശത്രുവല്ല, ആഹാരം ചാവും, മയങ്ങും, പിന്നെ അതിനെ ആഹരിക്കും. അങ്ങനെയാണ് പതിവ്. അപ്പൊ ഈ സ്വന്തം വിഷം അവനവന് വിഷമല്ലല്ലോ, നമ്മുടെ പല്ലിന് വിഷമുണ്ട് അത്രേ, നമുക്കറിയണില്ലല്ലോ. പാമ്പിൻ്റെ ഉള്ളിൽ വിഷം എങ്ങനെ വരണം? അതിൻ്റെ ഉള്ളിൽ കൂടെ പുറത്തേക്ക് വിഷം വരണം, എന്നാലേ വിഷമാവുള്ളൂ. നമുക്കോ നമ്മുടെ ഈ ഉമിനീരിലൊക്കെ വിഷമുണ്ട്. അതാണ് ഇപ്പം നായയുടെയൊക്കെ ഉമിനീരിലാണ് വിഷം, പല്ലിലല്ല, പാമ്പിൻ്റെ പല്ലിലാണ്. വ്യത്യാസം മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ കാളവ്യാളം, കാലവ്യാളം, ഈ കാലസർപ്പം എങ്ങനെയാണ്? മുഖഗ്രാസം, മുഖത്തിനുള്ളിലാക്കുന്നു. ഇന്നലെ കഴിഞ്ഞത് ഇതിൻ്റെ മുന്നേ ശ്ലോകം പറഞ്ഞ ആ സമയത്ത് പോയത് രണ്ടാമത് ഇനി പറയണ വെച്ചാൽ ആദ്യം പറയണേ. അപ്പോൾ അത് റിപ്പീറ്റേഷനാണ്. ആ കാലത്തിലേക്ക് നമുക്കിനി പോകാൻ പറ്റില്ല. അതാണ് കാലവ്യാളം. നല്ലതുമുണ്ട്, ചീത്തയുണ്ട്, ഒക്കെ ഉണ്ട്. ഇങ്ങനെ കാലത്തിൻ്റെ ഈ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ യാത്ര, അതിൽ നമ്മൾ പെടുകയാണ് ചെയ്യുന്നത്. നമ്മൾ പെട്ടുകഴിഞ്ഞു ഇപ്പോൾ. ഇങ്ങനെ ദംശനം, ഈ കടി എങ്ങനെയാണ്? വിഴുങ്ങലാണ്. പിന്നെ ത്രാസം, അതെന്താണ്? നമ്മളെ വല്ലാതെ കണ്ട് പേടിപ്പെടുത്തുന്നതാണ്. ഒരു കാര്യം നമ്മൾ കഴിഞ്ഞ ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ ചെയ്യേണ്ടതായിരുന്നു, അത് ചെയ്തിട്ടില്ല വെച്ചാൽ ശിക്ഷയുണ്ട്. അപ്പം ആ ശിക്ഷയെ നമ്മൾ പേടിക്കില്ലേ? ആ ശിക്ഷ തരുന്നയാളെ നമ്മൾ പേടിക്കില്ലേ? സംശയമില്ലല്ലോ. കാലനെ നമ്മൾക്ക് പേടിക്കണം. കാരണം നമ്മൾ തേവാരം ചെയ്യേണ്ട സമയത്ത് തേവാരം ചെയ്തിട്ടില്ല വെച്ചാൽ അവിടെ ശിക്ഷയുണ്ട്. അപ്പോൾ ആ ശിക്ഷ പേടിക്കും, അതാണ് ത്രാസം. അപ്പോൾ ഈ ഭയം കാലസർപ്പത്തിൻ്റെ ഉള്ളിൽ പെടുമോ എന്ന ആ പേടി നിർനാശഹേതവേ, നിശ്ചയമായിട്ടുള്ള നാശത്തിനായിക്കൊണ്ട്, നിർനാശ എന്ന് വെച്ചാൽ മുഴുവൻ നാശത്തിനും, അതാണ് നിശേഷം നാശം ചെയ്യണം. അങ്ങനെയുള്ള നാശത്തിനായിക്കൊണ്ട് കലൗ, ഈ കലികാലത്തില് കീരേണ ശ്രീശുക ബ്രഹ്മർഷിയാൽ, അവിടെ കീരേണ എന്നുള്ള വാക്കിന് ശ്രീശുക ബ്രഹ്മർഷിയാൽ എന്നാണ് സാരം, എന്നാണ് അർത്ഥം. ഭാഷിതം പറയപ്പെട്ടു. എന്താ പറയപ്പെട്ടത്? ശ്രീമദ് ഭാഗവതം ശാസ്ത്രം, ശ്രീമദ് ഭാഗവതമാകുന്ന ശാസ്ത്രം. ശാസ്ത്രം എന്നുള്ളതിൻ്റെ പ്രത്യേകത മാറ്റി പറയണ്ട എന്നാണ് അതിൻ്റെ അർത്ഥം. അതായത് ഇന്നലെ പറഞ്ഞത് ഇന്നും പറയാം, നാളെയും പറയാം. ഇപ്പം നമുക്ക് ഇപ്പോൾ പകലാണ്, അത് ഇപ്പോഴേ പകലുള്ളൂ, അത് മാറ്റി പറയണം, അത് ശാസ്ത്രമല്ല. കാരണം നമ്മൾ രാത്രി പറയാണ് ഇപ്പം പകലാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അപ്പം ഇപ്പം രാത്രി എന്ന് പറയണേ.
മനസ്സിലായില്ലേ? അപ്പോൾ ഒരിക്കലും മാറ്റി പറയേണ്ടതായിട്ടുള്ള രത്നം സ്വയം പ്രകാശിതമാണ്. അത് ശാസ്ത്രമാണ്, മാറ്റി പറയണ്ട. ഭാഗവതം മുക്തി ഗ്രന്ഥമാണ്, അത് മാറ്റി പറയണ്ട. കൃഷ്ണൻ മുക്തിതനാണ്, ഭുക്തിതനുമാണ്. അതാണ് കൃഷ്ണൻ രണ്ടും തരും, സുഖം, ഇഹ സുഖം തരും, മുക്തിയും തരും. അതാണ് ശാസ്ത്രം. ആ ഭാഗവത ശാസ്ത്രം ഭാഷിതം ഇതാ ഇങ്ങനെയാണ് പറഞ്ഞത്, പറയപ്പെട്ടത്. കാലവ്യാള മുഖഗ്രാസ ത്രാസ നിർനാശഹേതവേ ശ്രീമദ് ഭാഗവതം ശാസ്ത്രം കലൗ കീരേണ ഭാഷിതം. കാലവ്യാളം മുഖഗ്രാസം, കാലസർപ്പമായിട്ടുള്ള ഇതിന്റെ ഈ മുഖത്തിലേക്ക് ആക്കുക എന്ന ആ കടിയെ ത്രാസം പേടിച്ചുകൊണ്ട് നിർനാശഹേതവേ അതിനെ പൂർണ്ണമായിട്ടും നശിപ്പിക്കുക എന്ന ആഗ്രഹത്തിനായിക്കൊണ്ട് കലൗ കലിയില് കീരേണ ഈ ശ്രീശുക ബ്രഹ്മർഷിയാൽ ശ്രീമൽ ഭാഗവതം ശാസ്ത്രം, ശ്രീമൽ ഭാഗവതമാകുന്ന ശാസ്ത്രം ഭാഷിതം പറയപ്പെട്ടു. കാലവ്യാള മുഖഗ്രാസ ത്രാസ നിർനാശ ഹേതവേ ശ്രീമദ് ഭാഗവതം ശാസ്ത്രം കലൗ കീരേണ ഭാഷിതം. കാലവ്യാള മുഖഗ്രാസ ത്രാസ നിർനാശ ഹേതവേ ശ്രീമദ്ഭാഗവതം ശാസ്ത്രം കലൗ കീരേണ ഭാഷിതം. ഇനി അടുത്ത ശ്ലോകം. ഏതസ്മാദപരം കിഞ്ചിത് മനഃശുദ്ധ്യൈ ന വിദ്യതേ ജന്മാന്തരേ ഭവേത് പുണ്യം തദാ ഭാഗവതം ലഭേത്. ഇങ്ങനെ ആഗ്രഹിച്ചതുകൊണ്ട് കാര്യമില്ല, മുജ്ജന്മത്തില് കുറച്ച് പുണ്യം ചെയ്താൽ മാത്രമേ ഭാഗവതം കിട്ടുള്ളൂ എന്നും കൂടി അവിടെ പറയപ്പെട്ടു. മനഃശുദ്ധ്യൈ ഏതസ്മാത് അപരം കിഞ്ചിത് ന വിദ്യതേ യഥാ ജന്മാന്തരേ പുണ്യം ഭവേത് തദാ ഭാഗവതം ലഭേത്. മനഃശുദ്ധി, മനഃശുദ്ധിക്കായിക്കൊണ്ട് ഏതസ്മാത് ഇതിനേക്കാൾ അപരം കിഞ്ചിത് അന്യമായിട്ടുള്ള മറ്റെന്തൊക്കെയോ ഉണ്ടാകാം എന്നല്ല പറഞ്ഞത്. ന വിദ്യതേ കിട്ടുകയേ ഇല്ല, ഇല്ല എന്നാണ്. വിദ്യത എന്ന് വെച്ചാൽ അറിയുകയില്ല എന്നാണ്. എന്നുവെച്ചാൽ അങ്ങനത്തെ ഒന്നുമില്ല. ശ്രീ ശുകബ്രഹ്മർഷി പറഞ്ഞാൽ അത് പറഞ്ഞതാ, അത് നിയമ, പിന്നെ അതിന്റെ അപ്പുറം വേറെ ഒന്നുമില്ല. യഥാ ജന്മാന്തരേ പുണ്യം ഭവേത്, എപ്പോഴാണോ ജന്മജന്മാന്തരങ്ങളിൽ, ഇതിന് പൂർവ്വജന്മങ്ങൾ കുറേയുണ്ട് നമുക്ക് ഈ ജീവന്. അപ്പോൾ ആ ജീവൻ ചെയ്ത പൂർവ്വജന്മങ്ങളിൽ നിന്നും കിട്ടിയതായിട്ടുള്ള പുണ്യം ഭവിക്കുമോ? യഥാ ജന്മാന്തരേ പുണ്യം ഭവേത്, ഏതെങ്കിലും ജന്മത്തിൽ നിന്ന് പുണ്യം നമുക്ക് ലഭിച്ചിട്ടുണ്ടെങ്കിൽ തഥാ ഭാഗവതം ലഭേത്, അപ്പോൾ മാത്രമേ ഭാഗവതത്തെ ലഭിക്കൂ.
ഏതസ്മാത് അപരം കിഞ്ചിത് മനഃ ശുദ്ധി. അവിടെ കിഞ്ചിൻ മനഃ, കിഞ്ചിത് മനഃ എന്നാണ് കിഞ്ചിൻ മനഃ. ഏതസ്മാത് അപരം ദകാരം, ഏതസ്മാത് അപരം, ഏതസ്മാത് അപരം കിഞ്ചിത് മനഃ ശുദ്ധ്യൈ ന വിദ്യതേ ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേത്. മനഃശുദ്ധിക്കായിക്കൊണ്ട് ഏതസ്മാത് ഇതിനേക്കാൾ അപരം കിഞ്ചിത് അന്യമായ യാതൊന്നും ന വിദ്യതേ കിട്ടാനില്ല, ഒന്നും അറിയുകയേ ഇല്ല, അങ്ങനെ ഒന്നും ഉണ്ടെന്ന് എനിക്കറിയില്ല. യഥാ ജന്മാന്തരേ പുണ്യം ഭവേത്, എപ്പോഴാണോ ജന്മാന്തരത്തിൽ ഈ പുണ്യം കിട്ടുന്നത് അപ്പോൾ മാത്രമേ തഥാ ഭാഗവതം ലഭേത്, ഭാഗവതത്തെ ലഭിക്കുകയുള്ളൂ എന്ന് നിയമത്തെ കൂടി പറഞ്ഞു. അപ്പോൾ ഭാഗവതം ശാസ്ത്രം കേൾക്കണം, ഞാനതിപ്പോൾ പറഞ്ഞു തരാം, കലിദോഷം തീരാൻ ഇതാണ് നല്ലത് എന്ന് പറഞ്ഞു വെച്ചു. ഏതസ്മാദപരം കിഞ്ചിത് മനഃശുദ്ധ്യൈ ന വിദ്യതേ ജന്മാന്തരേ ഭവേത് പുണ്യം തഥാ ഭാഗവതം ലഭേത്. ഇങ്ങനെ 11-ാമത്തെ ശ്ലോകം കൂടി ഇപ്പം നമ്മൾ പറഞ്ഞു. ഇനി അടുത്ത 12-ാമത്തെ ശ്ലോകം അടുത്തതിൽ പറയാം. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.